വിളക്ക് തെളിയുന്നതിനായി കാത്തു നിൽക്കുകയാണ് അവിടെ എല്ലാവരും. ഒരേ സ്വരത്തിൽ ഒരുപോലെ സ്വാമിയെ കാണാനായി, ആ വിളക്ക് തെളിയുന്നത് കാണാനായി, സർവാഭരണ വിഭൂഷിതനായ അയ്യപ്പനെ കാണാനായി. ഇന്നത്തെ ദീപാരാധനയുടെ പ്രത്യേകത അതെടുത്തു പറയേണ്ടതാണ്. ശ്രീ ഹരി പത്തനാപുരം നമുക്കൊപ്പം തുടരുന്നുണ്ട്. ഹരി, ഇന്നത്തെ അതെ ഞാൻ ഹരിയിലേക്ക് വരാം. സജീവ് അവിടെ നിന്ന് തുടരുന്നുണ്ട്. സജീവ്, ഇപ്പോൾ എപ്പോഴത്തേക്കാണ് ആ തിരുവാഭരണ ഘോഷയാത്ര ഇപ്പോൾ എവിടെ എത്തിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? എപ്പോഴാണ് സ്വീകരണം നൽകുക? പതിനെട്ടാം പടി കയറുന്നത് എപ്പോഴാണ്? ഇങ്ങനെ ഇനിയുള്ള ഒരുക്കങ്ങൾ, ഇനിയുള്ള ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ്?
അശ്വതി, തിരുവാഭരണ ഘോഷയാത്ര അഞ്ച് അഞ്ചേ കാലോട് കൂടി ശരംകുത്തിയിൽ എത്തിച്ചേരും, ശബര ശബരിപീഠത്തിൽ എത്തിച്ചേരും. അവിടെ നിന്ന് സ്വീകരിച്ച ക്ഷേത്രം അധികാരികളും അതുപോലെ ദേവസ്വം ബോർഡ് അംഗങ്ങളും ദേവസ്വം ബോർഡ് പ്രസിഡന്റും മന്ത്രിയും അടക്കമുള്ള ആളുകൾ ചേർന്ന് സ്വീകരിച്ച് ആനയിച്ചാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അത് കഴിഞ്ഞ പതിനെട്ടാം പടി കടന്ന തിരുവാഭരണങ്ങൾ ഇവിടെ എത്തിക്കും. ആറ് കാലോട് കൂടി സന്നിധാനത്ത് എത്തിക്കുന്ന തിരുവാഭരണങ്ങൾ ശ്രീകോവിലിലേക്ക് കയറ്റും. അതിൽ മൂന്ന് പേടകങ്ങളായി വരുന്ന തിരുവാഭരണങ്ങളിൽ ഒരു പേടകം മാത്രമാണ് ശ്രീകോവിലിനകത്തേക്ക് കൊണ്ടുപോകുന്നത്. അതിനകത്ത് തങ്ക ആഭരണങ്ങളാണ്. മറ്റുള്ളവയിൽ രണ്ടാമത്തെ പേടകത്തിൽ വെള്ളി വെള്ളി പാത്രങ്ങളായിരിക്കും. അതുപോലെ മൂന്നാമത്തേതിൽ വസ്ത്രങ്ങളാണ്, കസവ് വസ്ത്രങ്ങളാണ് ഉണ്ടാവുക. ഈ രണ്ട് പേടകങ്ങളും, ബാക്കിയുള്ള രണ്ട് പേടകങ്ങളും മാളികപ്പുറത്തിന് അടുത്തുള്ള മാളികപ്പുറം ക്ഷേത്രത്തിൻ്റെ അകത്തെ എത്തിക്കും. അവിടെ മണിമണ്ഡപത്തിലാണ് ഈ രണ്ട് പേടകങ്ങളും സൂക്ഷിക്കുക. പിന്നീട് തിരിച്ച് തിരുവാഭരണങ്ങൾ കൊണ്ടുപോകുന്നവരെ അങ്ങനെയായിരിക്കും. കൊണ്ടുപോകുന്ന തിരുവാഭരണങ്ങളിലെ ഒരു പേടകം ശ്രീകോവിലിനകത്തെത്തും. അതിനുശേഷം അവിടെ നിന്ന് തിരുവാഭരണങ്ങൾ ചാർത്തിയുള്ള സന്ധ്യാ ദീപാരാധനയാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യത്തിൽ കാണുന്നത്. പതിനെട്ടാം പടിയെല്ലാം ക്ലീൻ ചെയ്യുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. പതിനെട്ടാം പടി വഴി ഇനി ആളുകളെ കടത്തിവിടുന്നത് പിന്നീടേ ഉണ്ടാവുകയുള്ളൂ. എട്ടരയോട് കൂടിയായിരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ചെറിയൊരു കൺഫ്യൂഷൻ അക്കാര്യത്തിലുണ്ട്. എന്തായാലും ആറരയ്ക്ക് ശേഷം, അതായത് ദീപാരാധന കഴിഞ്ഞ് ആറ് നാൽപ്പതോട് കൂടിയാണ് ആറ് നാൽപ്പതോട് കൂടിയാണ് makaravilakku ദർശിക്കാൻ കഴിയുക. മകരജ്യോതി ദർശനത്തിന് ശേഷമാണ് തീർത്ഥാടകർക്ക് പ്രവേശനം ഉണ്ടാവുക. അതിനുശേഷമേ പ്രവേശിപ്പിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് സർവാഭരണ വിഭൂഷിതനായ അയ്യപ്പനെ കണ്ടു തൊഴാനുള്ള ഒരു ഭാഗ്യം ആളുകൾക്ക് സിദ്ധിക്കും. അതിനുവേണ്ടി എത്രയോ ദിവസങ്ങളായി കാത്തിരിക്കുന്ന ഒട്ടേറെ പേരുണ്ട്. അവരൊക്കെ തന്നെ വിവിധയിടങ്ങളിലായി നിൽക്കുകയാണ്. ഇപ്പോൾ നമുക്ക് നോ കാണാവുന്നത് പാ പാണ്ടിത്താവളത്തിന് സമീപത്ത് ആളുകൾ, അത് നൂറ്റെട്ട് പടിയുണ്ട്. ഇവിടെ നിന്ന് നൂറ്റെട്ട് പടികൾ കടന്നാണ് പാണ്ടിത്താവളത്തേക്കുള്ള വഴി. ആ വഴിയിൽ ആളുകൾ പൊരിവെയിലത്ത് കാത്തിരിക്കുന്നത് കാണാം. അതായത് ഈ തിരുമുറ്റത്തിന് താഴെ ഉണ്ടായിരുന്ന ആളുകളെ ഒഴിപ്പിക്കുകയാണ് പോലീസ് ചെയ്തത്. പ്രത്യേകിച്ചും അവിടങ്ങളിലെല്ലാം ശുദ്ധീകരിക്കാനും ക്ലീൻ ചെയ്യാനും ഒപ്പം തന്നെ അവിടങ്ങളിൽ ഉള്ള സുരക്ഷാ പരിശോധനകൾ നടത്താനും വേണ്ടിയാണ് അത്തരത്തിലുള്ള ആളുകളെ മാറ്റിയത്. ഈ പ്രദേശത്ത് മുഴുവൻ ആളുകളെ മാറ്റുകയും പിന്നീട് പ്രവേശിപ്പിക്കുന്ന ആളുകളെ സുരക്ഷാ പരിശോധനകളെല്ലാം തന്നെ ബോംബ് സ്ക്വാഡ് അടക്കമുള്ള ആളുകളെ കൊണ്ട് മെറ്റൽ ഡിറ്റക്ടർ അടക്കമുള്ള സംവിധാനങ്ങളിലൂടെ കൊണ്ട് പരിശോധിച്ചാണ് അകത്തേക്ക് കടത്തിവിട്ടത്. വളരെ ചുരുങ്ങി ചുരുങ്ങിയ ആളുകൾ മാത്രമാണ് ഇപ്പോൾ സന്നിധാനത്ത് ഉള്ളത്. മാധ്യമപ്രവർത്തകരും പോലീസും ബോംബ് സ്ക്വാഡും അടക്കമുള്ള സേനാ അംഗങ്ങളും മാത്രമേ ഉള്ളൂ. കമാൻഡോസും ഉണ്ട്. അത്തരത്തിൽ സി ആർ പി എഫ് ഇത്തരത്തിലുള്ള സേനാ അംഗങ്ങളും മാധ്യമപ്രവർത്തകരും ദേവസ്വം അധികൃതരും മാത്രമാണ് ഇപ്പോൾ ഈ പ്രദേശത്തുള്ളത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, പോലീസിൻ്റെ പോലീസിനെ എല്ലാം വിന്യസിച്ചിരിക്കുന്നത് കാണാം.
അത് സജീവ്, ഇപ്പൊ സജീവ് കാണി ദൃശ്യങ്ങളിൽ കാണിച്ച അവരൊക്കെ അവിടെ നിന്ന് തന്നെയാകുമോ ഈ Makara Jyothi ദർശിക്കുക?
ഇവർ
അവരെ അവിടെ നിന്ന് മാറ്റാനുള്ള സാധ്യതയൊന്നും ഇനിയില്ലല്ലോ അല്ലെ?
ഇപ്പോൾ കാണുന്ന ആളുകളെ നേരത്തെ നമ്മൾ നൂറ്റെട്ട് പടികളിൽ കണ്ട ആളുകളെ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങാനും ഈ തിരുമുറ്റത്തിന് താഴെയുള്ള പ്രദേശത്ത് Makara Jyothi ദർശനം സാധ്യമാകുന്ന മേഖലയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. അതിന് മുകളിലുള്ള പാണ്ടിത്താവളത്തുള്ള ആളുകളെ പാണ്ടിത്താവളത്ത് പ്രത്യേകം സജ്ജമാക്കിയ മേഖലകളിൽ നിലനിർത്തും. അവർക്ക് അവിടെ നിന്ന് കാണാം. അവിടെ ഒട്ടേറെ പേർ സംഘം ചേർന്ന് വന്ന ആളുകളുണ്ട്. അവരെല്ലാം തന്നെ അവിടെ വിരിവെച്ചിട്ട് കുറേ ദിവസങ്ങളായി പലയിടങ്ങളിലും കുടിലുകളെല്ലാം കെട്ടി ഇതുപോലെയുള്ള പർണശാലകളെല്ലാം കെട്ടി അവർ അവിടെ താമസിക്കുകയാണ്. അവർ അവരെ അവിടെ നിന്ന് സുഗമമായ ദർശനം സാധ്യമാക്കുന്ന ഒരു പ്രവർത്തനമാണ് ഉള്ളത്. ഇപ്പോൾ നോക്കൂ, ഒട്ടേറെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവരെല്ലാം തന്നെ ബോംബ് സ്ക്വാഡിൻ്റെ മെറ്റൽ ഡിറ്റക്ടർ അടക്കമുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ ഈ പരിശോധനകളെല്ലാം പൂർത്തിയാക്കിയ ഒരു ഘട്ടമാണ് സന്നിധാനത്തുള്ളത്. മറ്റ് സ്ഥലങ്ങളിലുള്ള പരിശോധനകൾ ഇനി തുടരും. അതിനുശേഷമായിരിക്കും, പ്രത്യേകിച്ച് ഇനി ഇനിയിപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ, കഷ്ടി മൂന്ന് മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ. ആ സമയത്തിനകത്ത് ആളുകളെ തിരിച്ച് വേണ്ട ഓരോ സ്ഥലങ്ങളിലും എത്തിക്കുക, അതിനുശേഷം Makara Jyothi ദർശനം സാധ്യമാക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പോലീസും അതുപോലെ മറ്റ് സേനാംഗങ്ങളുമെല്ലാം ചെയ്യാൻ പോകുന്നത്.
ആ സജീവ്, ഈ ഈ നേരത്തെ എവിടെയൊക്കെ നിന്ന് നമുക്കിത് കാണാൻ കഴിയും, ജ്യോതി ദർശിക്കുന്ന ദർശനത്തിന് സാധ്യമാകും എന്നുള്ളത് ഒരു ചോദ്യമാണ്. പ്രത്യേകിച്ച് ഈ കാനന പാതയിലൂടെ വരുന്നവർ, അവർക്ക് സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ തന്നെയാണോ അവർ നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് പോലീസിന് അറിയേണ്ടതുണ്ട്. അപ്പൊ അവിടെയുള്ള നിയന്ത്രണം ഒക്കെ കൃത്യമായി തന്നെ പാലിക്കപ്പെടുന്നുണ്ടോ? ഒപ്പം ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്നാണ്, ഏതൊക്കെയാണ് ഈ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് ഈ ദർശനത്തിനായുള്ള?
സന്നിധാനത്തിന് സമീപത്ത് പത്ത് ഇടങ്ങളാണ് വ്യൂ പോയിന്റുകളായി സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനം ഈ തിരുമുറ്റം തന്നെയാണ്. ഇപ്പോൾ കാണുന്ന ഞങ്ങൾ നിൽക്കുന്ന തിരുമുറ്റമാണ്. അതിന് താഴെയുള്ള പ്രദേശമാണ് രണ്ടാമത്തേത്. മാളികപ്പുറമാണ് മൂന്നാമത്തെ പ്രധാന വ്യൂ പോയിന്റ്. അതിനപ്പുറത്തുള്ള ഈ നൂറ്റെട്ട് പടികൾ കടന്നിട്ടുള്ള പാണ്ടിത്താവളം എന്ന് പറയുന്ന മേഖല, അവിടെ പാണ്ടിത്താവളം എന്ന പേര് പറയാൻ വരാൻ തന്നെ കാരണം തമിഴ്നാട്ടിൽ നിന്നുള്ള തീർത്ഥാടകർ പുല്ലുമേട് വഴി കടന്നു വന്ന് അവിടങ്ങളിൽ വിരിവെച്ച് താമസിക്കുകയും അവിടെ ഇരുന്ന് Makara Jyothi ദർശനം നടത്തുകയും സായുജ്യമടയുകയും ചെയ്ത ഒരു സ്ഥലമാണ്. ഒട്ടേറെ പേർ അങ്ങനെ വരുന്നുണ്ട്. അതൊരു പരമ്പരാഗതമായി വരുന്ന ആളുകളുണ്ട്, എത്രയോ വർഷങ്ങളായി അങ്ങനെ വരുന്ന ആളുകളുണ്ട്. അവരെല്ലാം തന്നെ അവിടെ തന്നെ വരികയും സ്ഥിരമായി മലയാളികളും ആ കൂട്ടത്തിൽപ്പെടും. എന്നാൽ ഏറ്റവും കൂടുതൽ ആളുകൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരാണ് അവിടെയുള്ളത്. അത് ഈ പറയുന്ന കാനന പാതയിലൂടെ വരുന്നവരാണ്. അവർക്കെല്ലാം തന്നെ സുരക്ഷിതമായ മേഖലകൾ ഉറപ്പാക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമായി ഇടുക്കി ഇടുക്കി ജില്ലയുടെ ഭാഗമാണ് പുല്ലുമേട് തുടങ്ങി അങ്ങോട്ടുള്ള ഭാഗങ്ങൾ. പരുന്തുംപാറയും പുല്ലുമേടുമാണ് പ്രധാനപ്പെട്ട രണ്ട് വ്യൂ പോയിന്റുകളായി കണ്ടെത്തിയിരിക്കുന്നത്. അവിടങ്ങളിലെല്ലാം വലിയ തോതിലുള്ള ജന ജനത്തിരക്ക് ഉണ്ട്. വണ്ടിപ്പെരിയാറിൽ നിന്ന് കടന്നു വരുന്ന തീർത്ഥാടകർ ആ മേഖലയിലെല്ലാം തന്നെ തമ്പടിച്ച് ഇരിക്കുകയാണ്. അവർക്കുള്ള സുരക്ഷയും അതുപോലെയുള്ള അവർക്കുള്ള സൗകര്യങ്ങളും ഒരുക്കുന്നതിന് നേതൃത്വം നൽകുന്ന ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകളുടെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ്. പ്രത്യേകിച്ചും എല്ലാ വകുപ്പുകളിലെയും ജില്ലാ തലത്തിലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ തന്നെ അതിന് അത് മോണിറ്റർ ചെയ്യുന്ന അവസ്ഥയാണ് ഉള്ളത് ആ മേഖലകളിൽ. സന്നിധാനത്തെ പറ്റി പറയുകയാണെങ്കിൽ ഈ താഴേക്കുള്ള ഭാഗങ്ങളിലെല്ലാം തന്നെ വീണ്ടും ഒരു അഞ്ച് വ്യൂ പോയിന്റുകൾ കൂടിയുണ്ട്. നടപ്പന്തലിനപ്പുറത്തുള്ള ഭാഗമുണ്ട്, അതുപോലെ ബി എസ് എൻ എൽ ടവറിന് അടുത്തുള്ള പ്രദേശമുണ്ട്. ഇങ്ങനെ വിവിധ ഇടങ്ങളായി നേരത്തെ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന വ്യൂ പോയിന്റുകളുണ്ട്. ആ വ്യൂ പോയിന്റുകളിലെല്ലാം തന്നെ ആളുകൾ അതിന് പരിസരത്തുണ്ട്. അവരെ കൃത്യമായി അവിടെ നിന്ന് കാണാനുള്ള തിക്കും തിരക്കുമില്ലാത്ത രീതിയിൽ ദർശനം സാധ്യമാക്കാനുള്ള അവസരം ഉണ്ടാകും. അതിനുള്ള അവസരം ഒരുക്കുകയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്. കുറച്ച് നേരത്തെ തന്നെ ഇന്ന് അതിനുള്ള സജ്ജീകരണങ്ങൾ തുടങ്ങിയിരുന്നു. അതാണ് ഈ സുരക്ഷാ പരിശോധനകളൊക്കെ വളരെ നേരത്തെ ആരംഭിച്ചത്. രണ്ട് മണിയോട് കൂടി ക്ലീനിങ് എല്ലാം പൂർത്തിയാക്കി സന്നിധാനത്ത് ആളുകളെ എല്ലാം പുറത്തിറക്കിയ ശേഷം വീണ്ടും പരിശോധന നടത്തി മാധ്യമപ്രവർത്തകരും ഉദ്യോഗസ്ഥരുമടക്കമുള്ള ആളുകളെ അകത്തേക്ക് കടത്തിവിടുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഇപ്പോൾ മറ്റു മേഖലകളിലേക്ക് പരിശോധന വ്യാപിപ്പിച്ചിരിക്കുന്നത്. അതിനുശേഷം ഓരോ മേഖലയിലും ആളുകളെ ആളുകൾക്ക്, അതായത് അയ്യപ്പന്മാർക്ക് വന്ന് Makara Jyothi ദർശിക്കാനുള്ള അവസരം ഒരുക്കും. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രവർത്തനങ്ങൾ. ഡാൻ കുര്യൻ വീണ്ടും നമ്മളൊപ്പം ചേരുന്നുണ്ട്. ഡാൻ, ഈ ഈ തിരുമുറ്റത്ത് നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ചും കടുത്ത ചൂടാണ്, താഴെ താഴെ പൊള്ളുന്ന താഴെ പൊള്ളുന്ന ചൂടാണുള്ളത്. എങ്കിൽ പോലും നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല, മനുഷ്യരുടെ മനസ്സിലെ ഭക്തി അതിനൊക്കെ അപ്പുറമാണല്ലോ. അവർക്ക് വേണ്ടിയാണല്ലോ നമ്മളിവിടെ നിൽക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള സുരക്ഷ എത്രത്തോളമാണ് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഒരുപക്ഷെ മുൻ വർഷങ്ങളിലേക്കാളൊക്കെ വലിയ തരത്തിലുള്ള ഒരു സുരക്ഷാ സംവിധാനം അവർ ഒരുക്കിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ഈ പാണ്ടിത്താവളത്തിലേക്ക് കയറുന്ന വഴിയിൽ, അതോടൊപ്പം തന്നെ മാളികപ്പുറത്തിനടുത്ത്, ഈ രണ്ട് ഭാഗങ്ങളിലൂടെയായിരുന്നു ഭക്തർ ഈ നെയ്യഭിഷേകത്തിനൊക്കെ ശേഷം ഇവിടേക്ക് കടന്നു വരുന്നത്. അവരെ കൃത്യമായി ബാരിക്കേഡ് വെച്ചിട്ട് പോലീസ് തടഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ആർക്കും പുറത്തേക്കോ പുറത്തുനിന്ന് ആർക്കും ഇവിടേക്കോ കയറി വരാൻ കഴിയാത്ത തരത്തിലാണ് ആ പോലീസിന്റെ ക്രമീകരണങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് രാവിലെ മുതൽ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളെ അടക്കം പുറത്തേക്ക് ഇറക്കിയതിനു ശേഷം രണ്ട് റൗണ്ട് പരിശോധനകൾ പൂർത്തിയാക്കി. അതായത് ആ ഇവിടേക്ക് കയറി വരുന്ന സോപാനത്തേക്ക് കയറി വരുന്ന വഴിയിൽ ആ മുകൾ ഭാഗത്ത് രണ്ട് ഭാഗത്തും മെറ്റൽ ഡിറ്റക്ടറുകൾ വിശദമായ പരിശോധനകൾ നടത്തിയതിനു ശേഷം മാത്രമേ സന്നിധാനത്തേക്കടക്കം തിരുമുറ്റത്തേക്കടക്കം ആളുകളെ പ്രവേശിപ്പിക്കുകയുള്ളൂ. മുൻകൂട്ടി അറിയിച്ചിരിക്കുന്ന വി ഐ പി ഗസ്റ്റുകളുണ്ട്. ഒരു പക്ഷേ ചില സിനിമാ താരങ്ങൾ കൂടി കാണും എന്നാണ് വിവരം. അങ്ങനെയാണെങ്കിൽ അവർക്ക് വേണ്ടി പ്രത്യേക സ്ഥലമൊരുക്കും. അത് അല്ലാതെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, അതോടൊപ്പം തന്നെ ദേവസ്വം മന്ത്രി അടക്കമുള്ളവർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രതിനിധികൾ, പന്തളം രാജകുടുംബങ്ങൾ, അവർക്കും പിന്നീട് മാധ്യമപ്രവർത്തകർക്കും സുരക്ഷ ഒരുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും മാത്രമേ തിരുമുറ്റത്ത് നിൽക്കാൻ കഴിയുകയുള്ളൂ. അത്തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ഈ ഭക്തലക്ഷങ്ങൾ ചിതറി പല ഭാഗങ്ങളായി, അതായത് പാണ്ടിത്താവളത്തും അപ്പച്ചിമേട്ടിലും അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയിൽ ആ പുല്ലുമേട്ടിലും ഒക്കെയായി ആ പത്ത് പ്രധാനപ്പെട്ട വ്യൂ പോയിന്റുകളിലായി ഏതാണ്ട് രണ്ടര മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ ഈ പരിസര ഭാഗങ്ങളിൽ തന്നെ ഉണ്ടാകും എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ തന്നെ അവർ ഈ ദർശനം സുഗമമായി സാധ്യമാകുന്ന സ്ഥലങ്ങളിൽ എത്തപ്പെടുക എന്നൊരു അക്ഷീണമായ പ്രയത്നം രാവിലെ മുതൽ തന്നെ നടത്തുകയായിരുന്നു. കാരണം നട അടച്ചിരിക്കുകയാണ്, അഞ്ചു മണിക്ക് മാത്രമേ നട തുറക്കുകയുള്ളൂ. അപ്പോൾ രാവിലെ എത്തി ആ ദർശനം തേടിയ ശേഷം, അതായത് അയ്യപ്പനെ കണ്ടതിന് ശേഷം ആ ഈ makara Jyothi ദർശിക്കുന്നതിന് വേണ്ടി ആ പർണശാലകൾ കെട്ടി പല സ്ഥലങ്ങളിലേക്ക് മാറാൻ ശ്രമിക്കുന്ന അയ്യപ്പന്മാരെയൊക്കെ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. പക്ഷേ
അവർ ഇരുമുടിക്കെട്ടും കയ്യിലെടുത്താണ് നിൽക്കുന്നത് അല്ലേ?
അതെ അതെ ഈ ഈ അതികഠിനമായ ചൂടാണ്. ആ ചൂടിനെ വെല്ലുന്ന ഒരു ആ ഭക്തി ആ അല്ലെങ്കിൽ ശരണമന്ത്രങ്ങൾ കൊണ്ട് ആ ക്ഷീണത്തെയും അസ്വസ്ഥതകളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അവർ ആ പുണ്യ ദർശനം തേടി കാത്തിരിക്കുകയാണ്. ആ ചിലതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കണ്ടതാണ്. ഇന്നലെ രാവിലെ മുതൽ തന്നെ ഇവിടെ എത്തി ആ ദർശനം തേടി ഇവിടെ കാത്തിരിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് സുഗമമായ ദർശനം സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴും ഇത്ര വലിയൊരു ജനബാഹുല്യം അവരിൽ കൊച്ചു മാളികപ്പുറങ്ങൾ അവരടക്കമുള്ളവർക്ക് ഭക്ഷണവും വെള്ളവുമൊക്കെ എത്തിക്കുക എന്ന ഒരു വലിയ ദൗത്യമാണ്, ശ്രമകരമായ ദൗത്യമാണ്. ആ ദൗത്യമാണ് ആ ദേവസ്വം ബോർഡ് ജീവനക്കാരും ഒപ്പം തന്നെ പോലീസും മറ്റ് വിവിധ വകുപ്പുകളും ചേർന്ന് സജ്ജമാക്കിയിരിക്കുന്നത്.
അതാണ് സമയം മൂന്ന് നാൽപ്പത് കഴിയുമ്പോൾ ഇപ്പോൾ തന്നെ തയ്യാറെടുത്തിരിക്കുകയാണ് സന്നിധാനത്ത് അതിന് പരിസരത്തുള്ള ആളുകൾ ഒരു നോക്ക് അയ്യപ്പനെ കാണാൻ, സർവാഭരണ വിഭൂഷിതനായ അയ്യപ്പനെ കാണാൻ, ഒപ്പം ജ്യോതി കാണാൻ, makara Jyothi തെളിയുന്നത് കാണാൻ.
നമുക്കറിയാം പോലീസ്.
ഒരു വർഷ